ഇവിടെ 2012 വരെ തരിശ് കിടന്ന 100-ൽ അധികം ഏക്കർ സ്ഥലമാണ്. അത് നമ്മുടെ സുപ്രസിദ്ധ സിനിമാ നടൻ ശ്രീനിവാസ് സാറിൻ്റെ നേതൃത്വത്തിലാണ് കൃഷി ആരംഭിച്ചത്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് പേരേറ്റ് ഈ കൃഷി തുടരുന്നുണ്ട്. നെൽകൃഷി, അതിനുശേഷം ഒരു പച്ചക്കറി കൃഷി അത് തുടർന്ന് വരുന്നു. കഴിഞ്ഞ വർഷം മുതലാണ് ഈ സൂര്യകാന്തി ചെയ്യുന്നത്. സൂര്യകാന്തി ചെയ്യുന്നത് വലിയ ലാഭം ഉദ്ദേശിച്ചിട്ടല്ല, നാട്ടുകാർക്ക് കാഴ്ച വിരുന്നൊരുക്കുക എന്ന ഉദ്ദേശം മാത്രമേ അതിൻ്റെ പുറകിലുള്ളത്. ഞങ്ങൾക്കിതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രാണികൾ, ശത്രുകീടങ്ങൾ ഇങ്ങോട്ട് ആകർഷിച്ച് പോരും എന്നുള്ളതാണ്. ഞങ്ങളുടെ പച്ചക്കറി വിളകൾ രക്ഷപ്പെടുമെന്നുള്ളതാണ് അതുകൊണ്ട് ഞങ്ങൾക്കുള്ള ബെനിഫിറ്റ്. ഇത് വീണ്ടും വിളവെടുക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും ഉയർന്ന കോസ്റ്റ് വേണ്ടി വരും. അതുകൊണ്ട് എങ്കിലും ഇപ്രാവശ്യം കുറച്ച് ഇത് ആട്ടി ഞങ്ങൾക്ക് മാത്രം എണ്ണയായിട്ട് ഉപയോഗിക്കാമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ട്രാക്ടർ ഉപയോഗിച്ച് ആദ്യം ഉഴും, പിന്നീട് നമ്മൾ കക്കയിടേണ്ടതാണ്. പക്ഷെ നെല്ലിന് നമ്മൾ ഇട്ടേക്കുന്ന കാരണം പ്രത്യേകിച്ച് കക്ക ഇട്ടിട്ടില്ല. അതിനുശേഷം വാരം കോരി നമ്മൾ അടിവളം ചാണകം ഇട്ട് വിത്ത് നടും. വിത്ത് തന്നെ ഇടും. പിന്നെ കൈകൊണ്ട് തന്നെ അത് നനയ്ക്കും. നനച്ചതൊരു ഇതായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ തോട്ടിലൂടെ വെള്ളം വിട്ട് നനക്കും. ചാണകവും കോഴിവളം ഇതിന് വളം കൊടുക്കും. 50 ദിവസമാകുമ്പോഴത്തേക്ക് ഇത് പൂവാവും. ഏറ്റവും കൂടിയ ഒരു 10 ദിവസമാണ് ഇതിൻ്റെ ലൈഫ്. അപ്പോൾ ഇത് കാഴ്ച വീണ്ടും നീട്ടുന്നതിന് വേണ്ടി ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറ്റൊരു ജനറേഷൻ കൂടി ഇട്ടിട്ടുണ്ട്. ഇത് തീരുമ്പോൾ മറ്റൊരു സെക്ഷൻ വരും. അങ്ങനെ നമ്മൾ നാട്ടുകാർക്ക് വേണ്ടി, കാഴ്ചക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. സൂര്യകാന്തി ഒരു കാരണവശാലും ലാഭകരമായി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കാരണം ഈ ഉയർന്ന കോസ്റ്റ്, ലേബർ കോസ്റ്റാണ്. നമ്മൾ ഈ പാടത്ത് നെൽകൃഷി ചെയ്യുന്നിടത്ത് ഇത് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ കളയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. 2 പ്രാവശ്യം നമ്മൾ കള നീക്കി കഴിഞ്ഞു, അതിന് ഉയർന്ന കോസ്റ്റ് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ലാഭകരമായി ചെയ്യാൻ പറ്റില്ല. ഇത് വെറുതെ ആളുകൾക്ക് കണ്ട് ആസ്വദിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്.